മഞ്ചേരി മെഡിക്കൽ കോളേജിലുള്ള വിദ്യാർത്ഥികൾ നടത്തിയൊരു പഠനത്തിൽ തന്നെ വൈകി ആഹാരം കഴിക്കുന്നത് മൂലം ഉണ്ടായ പല ഭക്ഷണ പദാർത്ഥങ്ങളും ഹാർട്ട് അറ്റാക്ക് ഉണ്ടായ പല ഏജ് ഗ്രൂപ്പ് കുറഞ്ഞ മുപ്പതിന്റെ അൻപതിന്റെയും നാൽപ്പതിന്റെയൊക്കെ ഇടയിലുള്ള കുട്ടികളിൽ ആളുകളിൽ ഈ രോഗം ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് മരണപ്പെട്ട ആളുകളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വൈകി ആഹാരം കഴിച്ചതും ദഹിക്കാത്ത അമിതമായിട്ട് ഫ്രൈ ചെയ്ത ഭക്ഷണങ്ങളുടെയൊക്കെ അവശിഷ്ടങ്ങൾ കണ്ടു എന്നുള്ളതാണ് അവരുടെ പഠനത്തിൽ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ വൈകി ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത്, എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ഫ്രണ്ട്സിന്റെ കൂടെ രസത്തിന് കഴിച്ചു എന്ന് ചോദിച്ച പ്രശ്നമില്ല. പക്ഷേ സ്ഥിരമായിട്ട് ഇങ്ങനെ ഈ ഒരു ശീലമാക്കുന്ന ആളുകളുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. മഞ്ചേരി മെഡിക്കൽ കോളേജിലുള്ള വിദ്യാർത്ഥികൾ നടത്തിയൊരു പഠനത്തിൽ തന്നെ വൈകി ആഹാരം കഴിക്കുന്നത് മൂലം ഉണ്ടായ പല ഭക്ഷണ പദാർത്ഥങ്ങളും ഹാർട്ട് അറ്റാക്ക് ഉണ്ടായ പല ഏജ് ഗ്രൂപ്പ് കുറഞ്ഞ മുപ്പതിന്റെ അൻപതിന്റെയും നാൽപ്പതിന്റെയൊക്കെ ഇടയിലുള്ള കുട്ടികളിൽ ആളുകളിൽ ഈ രോഗം ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് മരണപ്പെട്ട ആളുകളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വൈകി ആഹാരം കഴിച്ചതും ദഹിക്കാത്ത അമിതമായിട്ട് ഫ്രൈ ചെയ്ത ഭക്ഷണങ്ങളുടെയൊക്കെ അവശിഷ്ടങ്ങൾ കണ്ടു എന്നുള്ളതാണ് അവരുടെ പഠനത്തിൽ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ വൈകി ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത്, എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ഫ്രണ്ട്സിന്റെ കൂടെ രസത്തിന് കഴിച്ചു എന്ന് ചോദിച്ച പ്രശ്നമില്ല. പക്ഷേ സ്ഥിരമായിട്ട് ഇങ്ങനെ ഈ ഒരു ശീലമാക്കുന്ന ആളുകളുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്.